ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ വരുൺ കണിമംഗലത്തിലേക്ക് വരുന്നു. വന്നതിന് ശേഷം അച്ഛന്റെ കാല് തൊട്ട് വന്ദിക്കുകയാണ്. വരുൺ അച്ഛനോട് പറയുന്നുണ്ട്, കുറ്റവാളിയല്ലെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അച്ഛന്റെ മുന്നിൽ ധൈര്യത്തോടെ വന്ന് നിൽക്കണമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചതാണെന്ന്. എങ്കിലും അച്ഛൻ ഞാനൊരാളെ കൊല്ലുമെന്ന് ഒരു നിമിഷത്തിലെങ്കിലും വിചാരിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ സങ്കടപ്പെടുന്നുണ്ട്. വരുൺ പറയുന്നത് കേട്ടിട്ട് പരമേശ്വരനും ഒരുപാട് സങ്കടമാകുന്നു. പരമേശ്വരൻ ഒരുപാട് സങ്കടത്തോടെ വരുണിന്റെ തോളിൽ തട്ടുകയാണ്. വരുൺ പറയുന്നതൊക്കെ കേട്ടിട്ട് പത്മിനിക്കും ജയഭാരതി മുത്തശ്ശിക്കും സങ്കടമാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധികയും ദേവനാരായണൻ തിരുമേനിയുമാണ്. രാധിക തിരുമേനിക്ക് കഞ്ഞി കോരിക്കൊടുത്ത് കഴിപ്പിക്കുകയാണ്. സുകുമാരി അമ്മയ്ക്ക് ആ കാഴ്ച കാണുമ്പോൾ ഒട്ടും സഹിക്കുന്നില്ല. സുകുമാരിയമ്മ പറയുന്നുണ്ട്, കൊമ്പത്തുനിന്നുള്ളൊരു വക്കീലിനെ ഏർപ്പാടാക്കി രണ്ടുപേരും പൊടിയും തട്ടി വെളിയിലിറങ്ങിയെന്ന്. അതിനർത്ഥം രണ്ടുപേരും കുറ്റം ചെയ്തിട്ടില്ല എന്നൊന്നും വിചാരിക്കണ്ടെന്നൊക്കെ പറയുന്നു. കേസ് കോടതിയിൽ ഇനിയും കിടക്കുന്നേ ഉള്ളെന്നൊക്കെ സുകുമാരിയമ്മ പറയുന്നുണ്ട്. സുകുമാരിയമ്മ പറയുന്നത് കേട്ടിട്ട് രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.